നമസ്കാരം, മറ്റൊരു വീഡിയോയുമായി പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. ഇന്ന് പുലർച്ചെ 6 മണിയോടുകൂടിയാണ് നടൻ ഷൈൻ ടോം ചാക്കോയും ഫാമിലിയും സഞ്ചരിച്ച വാഹനം സേലത്തിനടുത്ത് വെച്ച് അപകടമുണ്ടാകുകയും ഷൈൻ്റെ പിതാവ് CP Chacko മരണപ്പെടുകയും ചെയ്തത്. വണ്ടി ഓടിച്ചിരുന്നത് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫും ഡ്രൈവറുമായ അനീഷായിരുന്നു. പാച്ചു എന്ന് വിളിക്കുന്ന അനീഷായിരുന്നു വാഹനം ഓടിച്ചിരുന്നത്. മുന്നിലെ സീറ്റിൽ ഡ്രൈവറിൻ്റെ തൊട്ടടുത്തിരുന്നത് അദ്ദേഹത്തിൻ്റെ അനിയൻ. തൊട്ട് പിന്നാലെ ഡ്രൈവറിൻ്റെ തൊട്ട് പിന്നിലിരുന്നത് ഷൈൻ്റെ പിതാവായിരുന്നു. അതിൻ്റെ ഇപ്പുറം ഇരുന്നത് ഷൈൻ്റെ മമ്മിയായിരുന്നു. ഏറ്റവും ബാക്കിലെ സീറ്റിൽ കിടന്നായിരുന്നു ഷൈൻ, ഉറങ്ങിയായിരുന്നു. ഈ സമയത്താണ് ഒരു ലോറി വന്ന് ട്രാക്ക് തെറ്റി വന്ന് ഇടിച്ചു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഈ ഇടിയുടെ ആഘാതത്തിൽ വണ്ടി പൂർണ്ണമായി തകരുകയും ഉറങ്ങിക്കിടന്ന ഷൈൻ തെറിച്ച് വന്ന് കൈകുത്തി വീഴുകയും അദ്ദേഹത്തിന് കൈക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. അവിടെ നിന്നും അവിടെയുള്ള നാട്ടുകാരുടെ സഹായത്തോടു കൂടിയാണ് ആശുപത്രിയിലെത്തിച്ചത്. ആശുപത്രിയിലെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവ് മരണപ്പെടുകയായിരുന്നു. അദ്ദേഹം ഒരു അറ്റാക്ക് രോഗിയാണ്. ആ സമയത്ത് ഇടിയുടെ ആഘാതത്തിൽ അറ്റാക്ക് ഉണ്ടായി എന്നും കൂടെയാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് മരണപ്പെട്ടതെന്നാണ് പറയുന്നത്. എന്തായാലും അത് വലിയ ദുഃഖകരമായ ഒരു വാർത്ത തന്നെയാണ്. ഇതിനുശേഷം ആശുപത്രിയിലെത്തിച്ച ഷൈൻ ടോം ചാക്കോയുടെ കൈക്ക് അടിയന്തരമായ ശസ്ത്രക്രിയ വേണമെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നെങ്കിലും തൽക്കാലം പ്ലാസ്റ്റർ ഇടുക മാത്രമാണ് ചെയ്തത്. നാട്ടിൽ വന്നിട്ട് ശസ്ത്രക്രിയ മതിയെന്നൊരു നിലപാടിലേക്ക് എത്തി. ഷൈൻ്റെ മാതാവിന് ബാക്ക് ഡിസ്കിന് ഒരു കംപ്ലൈൻറ്റ് സംഭവിക്കുകയും മൈനറായി ഒരു സർജറി നടത്തിയതിനു ശേഷമാണ് അവിടെ നിന്നും ആശുപത്രി വിട്ടത്. ഇതോടൊപ്പം തന്നെ ആശുപത്രിയിൽ എത്തിയതിനു ശേഷം വിവിധ സംഘടനകളിലെ ഒരു ഇടപെടൽ, താരസംഘടന അമ്മയും ഫെഫ്ക സംഘടനയായ ബി ഉണ്ണികൃഷ്ണനും താരസംഘടന അഡോക് കമ്മിറ്റിയുടെ ബാബുരാജുമായി ബന്ധപ്പെടുകയും ഇവർ ഈ കാര്യങ്ങളെല്ലാം സ്പീഡാക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയുമായി മുന്നോട്ട് പോയി. തമിഴ്നാട് പോലീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുകയും അവിടെ നിന്നും ആ ഉദ്യോഗസ്ഥൻ സേലത്തുള്ള DYSPക്ക് ഈ മെസ്സേജ് കൈമാറുകയും എത്രയും പെട്ടെന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾ ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും 12:30 മണിയോടുകൂടി ഈ പോസ്റ്റ്മോർട്ടം നടപടി ആരംഭിക്കുകയും പെട്ടെന്ന് അവസാനിപ്പിക്കുകയും ചെയ്ത് ഇതിനുശേഷം 2 ആംബുലൻസിലായി ഇവരെ സ്വന്തം നാടായ തൃശ്ശൂരിലേക്ക് യാത്ര തിരിക്കുകയുമാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ താരസംഘടനയായ ബാബുരാജും ഫെഫ്ക യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനുമാണ് കാര്യങ്ങൾ ഇടപെട്ട് എല്ലാം ഫാസ്റ്റാക്കിയത്. ഞാനും സോഹനും ഉൾപ്പെടെയുള്ളവർ സേലത്തിലേക്ക് പോകുന്ന വഴിയിൽ പല ആൾക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. ഓരോ നടപടിക്രമങ്ങളും കൃത്യമായി അറിയാനും സാധിച്ചു. ഇതിനിടയിൽ ഷൈൻ ടോം ചാക്കോയെ ആ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ സേലത്തുള്ള DSPയുമായി കണക്ട് ചെയ്യും. ആ DSPയുമായി ഞങ്ങൾ സംസാരിക്കുന്നതിനിടയിലാണ് ഷൈൻ ടോം ചാക്കോയ്ക്ക് ഫോൺ നൽകുകയും സംസാരിക്കുകയും ചെയ്തത്. അപ്പോഴും അദ്ദേഹം പറയുന്നത് ഡാഡി മരണപ്പെട്ട ഒരു വിഷമം തന്നെയാണ് അദ്ദേഹം പങ്കുവച്ചത്. ഈ കുടുംബത്തിൻ്റെ എല്ലാമായിരുന്നു ഡാഡി എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. നമ്മൾ ഈയിടയ്ക്ക് നടന്ന വിവാദങ്ങളിലെല്ലാം അദ്ദേഹം ചുറുചുറുക്കോടുകൂടി ഈ മകനോടൊപ്പം യാത്ര ചെയ്തതെല്ലാം നമ്മൾ നേരിൽ കണ്ടതാണ്. ഇതോടൊപ്പം തന്നെ മോഹൻലാൽ, പ്രിയപ്പെട്ട ലാലേട്ടൻ താരസംഘടന അമ്മയുമായി ഇടപെടുകയും ഫോണിൽ ബന്ധപ്പെടുകയും എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ എല്ലാം പെട്ടെന്ന് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സഹോദരിമാർ ന്യൂസിലാൻഡിലാണ്. ഇവരെത്തിയതിനു ശേഷമേ സംസ്കാര ചടങ്ങുകളുള്ളൂ. അതുമായി ബന്ധപ്പെട്ട് ഇവർക്ക് എത്താനുള്ള നടപടി ഏറ്റവും ഫാസ്റ്റാക്കുന്നതിന് വേണ്ടി സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഞാനുമായി ബന്ധപ്പെടുകയും പിന്നീട് സുരേഷ് ഗോപി പറഞ്ഞതനുസരിച്ച് അവരുമായി, ഈ സഹോദരിമാരുമായി ഫോണിൽ ബന്ധപ്പെടുകയും ചെയ്തപ്പോൾ അവർ ഓൾറെഡി ടിക്കറ്റ് പെട്ടെന്ന് എടുക്കാൻ കഴിഞ്ഞുവെന്ന് അറിയിക്കുകയും ചെയ്തു. അവർ നാളെ രാത്രി 10:30 മണി, ഇന്ത്യൻ സമയം 10:30 മണിയോടുകൂടി കൊച്ചിയിലെത്തും. അതിനുശേഷം സംസ്കാര ചടങ്ങ് മറ്റന്നാൾ നടത്താനുള്ളൊരു ആലോചനയിലാണ് ഉള്ളത്. മൃതശരീരം ഇന്ന് രാത്രി 10 മണിയോടുകൂടി തൃശ്ശൂർ എത്തിക്കുന്ന ജൂബിലി ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനുശേഷം പിന്നീട് ഷൈൻ ടോം ചാക്കോയും അദ്ദേഹത്തിൻ്റെ മാതാവിനെയും മറ്റൊരാശുപത്രിയിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യാനാണ്, ആക്സിഡൻറ്റ് പറ്റിയതുമായുള്ള ട്രീറ്റ്മെൻറ്റിനാണ് തീരുമാനം. എന്തായാലും കുടുംബാംഗങ്ങൾ ബാംഗ്ലൂരുള്ള ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെല്ലാമാണ് ആദ്യം സേലത്തിലെത്തിയത്. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ ഷൈനുമായിട്ടുള്ള അടുത്ത സുഹൃത്തുക്കളും സേലത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു വഴിയിൽ തന്നെയായിരുന്നു നമ്മളും. എന്തായാലും ഒരു വളരെ സങ്കടകരമായ ഒരു സംഭവം തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലുള്ള വിവാദങ്ങൾക്കിടയിൽ തനിക്ക് സ്വയം നന്നാകണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വയ്ക്കുകയും ഡി അഡിക്ഷൻ സെന്ററിലേക്ക് ട്രീറ്റ്മെന്റിന് തയ്യാറായി ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹം. അതിനുശേഷം ഞാനെടുത്തൊരു അഭിമുഖത്തിൽ തന്നെ നമുക്ക് അദ്ദേഹത്തിൻ്റെ ഒരു വ്യത്യാസം കാണാൻ പറ്റും. അതിൻ്റെ ഒരു സന്തോഷത്തിലായിരുന്നു ഈ കുടുംബം. ആ കുടുംബത്തിന് ഈ മകൻ്റെ സന്തോഷം കാണുമ്പോൾ, മകൻ്റെ ഒരു ജീവിതം മാറ്റം കണ്ടപ്പോൾ വളരെ സന്തോഷത്തിലായിരുന്നു മാതാപിതാക്കളും സഹോദരനും ജോക്കുട്ടനും ഉൾപ്പെടെയുള്ളവർ. എൻ്റെ അഭിമുഖത്തിൽ തന്നെ പറയുന്നു, ഇനി എനിക്ക് നന്നാകണം, അത് നന്നാകുന്ന എൻ്റെ ഡാഡിക്കും മമ്മിക്കും എൻ്റെ സഹോദരങ്ങൾക്കും വേണ്ടിയാണെന്ന് shine tom chacko അഭിമുഖത്തിൽ പറയുകയും ചെയ്തു. അതിൽ ഇവർ വളരെ സന്തോഷവാന്മാരായിരുന്നു. ആ ഒരു യാത്ര രണ്ടാമത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടായിരുന്നു ബാംഗ്ലൂരിൽ പോയത്. ഇന്ന് ഡോക്ടറെ കാണേണ്ട ദിവസമായിരുന്നു. ആ യാത്രമധ്യ ഒരു പിതാവിൻ്റെ അന്ത്യം സംഭവിച്ചിരിക്കുന്നു. വളരെ വിഷമത്തിലാണ് ഈ കുടുംബം. എന്തായാലും കുറേ ദിവസങ്ങളായി ഉണ്ടായ വിവാദങ്ങൾ ഒരു പിതാവിൻ്റെ മരണത്തിലായി അസ്തമിച്ചിരിക്കുകയാണ്. ഈ ഒരു മരണം ആ കുടുംബത്തിന് താങ്ങാവുന്ന അപ്പുറമാണ്. അതോടൊപ്പം തന്നെ ഈ ഷൈനുമായി അടുത്ത് നിൽക്കുന്ന സുഹൃത്തുക്കൾക്കും കുടുംബങ്ങൾക്കും താങ്ങാവുന്നതിനപ്പുറം തന്നെയാണ്. ഈ മരണവാർത്ത രാവിലെ തന്നെ എല്ലാ പ്ലാറ്റ്ഫോമിലും വന്നിരുന്നു. ഷൈനുമായിട്ട് അത്ര ചേർന്നിരിക്കുന്നതുകൊണ്ട് എല്ലാവരും ഈ മരണവാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും ഷൈൻ്റെ കുടുംബത്തിന് വലിയൊരു നഷ്ടമാണ് ചാക്കോ എന്ന് പറഞ്ഞ ഈ പിതാവ് ഇല്ലാതായപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും നിർമ്മാതാക്കളുടെ സംഘടനയിലും രാകേഷ് ജനറൽ സെക്രട്ടറിയും ബന്ധപ്പെട്ടിരുന്നു. എന്താവശ്യം വേണ്ടി വിളിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അപ്പോൾ എല്ലാ സംഘടനകളും ഈ ഒരു കാര്യത്തിൽ മുൻകൈ എടുത്തുകൊണ്ട് തന്നെയാണ് ഈ മൃതദേഹം എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിലെത്തിക്കാൻ കഴിഞ്ഞതും. തമിഴ്നാട് പോലീസിൻ്റെ ഒരു സഹായവും വലുതായിട്ട് ലഭിച്ചു. കേരള സർക്കാരിൻ്റെ സഹായത്തോടുകൂടി, കേരള സർക്കാരിൻ്റെ പോലീസിൻ്റെ സഹായവും അവരുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം നമ്മൾ നേരിട്ട് കണ്ട് അനുഭവിച്ചതാണ്. ഇന്ന് 10:30 മണിക്ക് മൃതദേഹം എത്തിയതിനു ശേഷം നാളെ രാവിലെ മോർച്ചറി തന്നെ സൂക്ഷിച്ച് വൈകുന്നേരത്തോടു കൂടി വീട്ടിലേക്ക് എത്തിക്കാനുള്ള ഒരു നടപടിയിലേക്കാണ് പോകുന്നത്. 8-ാം തീയതി സംസ്കാരം എന്ന നിലയിലേക്ക് പോകുന്നു. എന്തായാലും ഈ കുടുംബത്തിന് ഈ മരിച്ച അച്ഛനെ ഓർത്ത് വിഷമിക്കുന്ന ഈ കുടുംബത്തിൻ്റെ വിഷമത്തിൽ, സങ്കടത്തിൽ നമ്മളും പങ്കുചേരുന്നു.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.